നമസ്കാരം. കുരിശുമലകളുടെ ഇന്നത്തെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. വലിയ നോമ്പിൻ്റെ 40-ാം വെള്ളി പിന്നിട്ട് നമ്മൾ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി ഈസ്റ്റർ വരെയുള്ള ഓരോ ദിവസവും ക്രൈസ്തവന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ദിവസങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് താമരശ്ശേരി ചുരം പിന്നിട്ട് wayanad ജില്ലയിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ്. ഇന്ന് കുരിശുമലകളുടെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് wayanad പുൽപ്പള്ളിയിലുള്ള ശിശുമലയാണ്. ഈ മലബാർ മേഖലയിലുള്ള ഏറെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കുരിശുമലയും കൂടിയാണ് ഈ ശിശുമല. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. അങ്ങനെ നമ്മൾ wayanad ജില്ലയിലെ പുൽപ്പള്ളി ശിശുമലയിലെ infant jesus ദേവാലയത്തിലെത്തി. അവിടെ നിന്ന് നമ്മൾ ശിശുമലയിലേക്ക് കയറുവാൻ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ എത്തി നിൽക്കുന്നത് നമ്മൾ ആ ഒരു മലയിലേക്ക്, കുരിശുമലയിലേക്ക് കയറുന്നതിന് മുമ്പുള്ള പ്രാരംഭ സ്ഥലത്താണ്. വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ ഇടവജനങ്ങളെല്ലാവരും തന്നെ നമ്മളോടൊപ്പം തന്നെ കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് ഈ ഒരു കുരിശുമല കയറുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് പോകാം. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛൻ്റെ പേര്?
എൻ്റെ പേര് ഫാദർ ബിജു മാവറ.
എന്തായാലും എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഇടവക ജനങ്ങൾ.
അതെ അതെ, എല്ലാവരും എത്തിയിട്ടുണ്ട്.
നമുക്കെന്നാൽ കുരിശുമല കയറാൻ തുടങ്ങിയാലോ?
കുരിശിൻ്റെ വഴി ആരംഭിക്കാം. പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ കൈവല്യതാതാ നിൻ കാരുണ്യം കൈക്കൊണ്ടോ കഥനത്തിലാഴ്ത്തി നിന്നെ. ഒന്നാം സ്ഥലം, ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു.
നമുക്കറിയാം wayanad മേഖല അതൊരു കുടിയേറ്റ മേഖലയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് ജോസഫ് ഏട്ടനാണ്. ജോസഫ് ഏട്ടൻ ഈ ഒരു മേഖലയിലെ ആദ്യകാല കുടിയേറ്റ ആളുകളിൽ പെടുന്നതാണ്. ഒപ്പം ഈ ഒരു കുരിശുമലയുടെ ആരംഭം മുതൽ ഉള്ള വ്യക്തിയാണ്. നമുക്ക് ചോദിക്കാം, ചേട്ടാ, ഈ കുരിശുമല കുരിശിൻ്റെ വഴിയെല്ലാം ആരംഭിച്ചത് എങ്ങനെയാണ്?
ഇവിടെ കുടിയേറ്റ കൃഷിക്കാരാണ് ഇവിടെ മുഴുവനുമുള്ളത്. മധ്യ കേരളത്തിൽ നിന്ന് വന്നവരാണ്. 1963-64 തുടക്കം ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 8-9 വർഷം ആൾക്കാർ ഇങ്ങനെ മുന്നേ പുറകെ മുന്നേ പുറകെ കുടിയേറ്റത്തിന് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ഒന്ന് കുടിയേറി. അപ്പം കുടിയേറ്റ കൃഷിക്കാർക്ക് വേണ്ടത് എന്നതാ? കൃഷിഭൂമിയാണ്. അതിനാണ് മധ്യ കേരളത്തിൽ നിന്ന് ഭൂമിയില്ലാഞ്ഞിട്ട് മലബാർ പ്രദേശത്തേക്ക് വന്നത്. അതാണ് പുൽപ്പള്ളി ദേവസ്വത്തിൻ്റെ ഭൂമി കൃഷിക്കാർ കണ്ടുപിടിച്ചു. ദേവസ്വത്തിൻ്റെ ഭൂമി നല്ല മണ്ണാണെന്ന് മനസ്സിലായി. അപ്പം എല്ലാവരും ഇവിടെ സ്ഥിരതാമസത്തിന് തീരുമാനമെടുത്തു. അപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ മുന്നേ പുറകെ മുന്നേ പുറകെ വന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് ഒരു ആരാധനാ സ്ഥലമാണ്. ആരാധനാലയത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഷെഡ് കെട്ടി sisumala infant jesus ചർച്ചെന്ന് വേണ്ടിയിട്ട് പേരിടുന്നതിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് തുടക്കമായിട്ട് 1968 ഞങ്ങൾ ബഹുമാനപ്പെട്ട മണിവിലത്തറപ്പിലച്ചൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പള്ളിക്ക് ആദ്യം തന്നെ സൈറ്റ് കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് പള്ളിക്ക് വേണ്ടി ഒരു ഷെഡ് കെട്ടി 68 കുർബാന അർപ്പിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് ആരാധനാലയമായി. പിന്നെ ഞങ്ങൾക്ക് 1 by 1 ആയിട്ട് ഇങ്ങനെ പിന്നെ വിദ്യാഭ്യാസ സ്ഥലം വേണ്ടി വിദ്യാഭ്യാസ മാർഗത്തിലേക്ക് ഞങ്ങൾ നീങ്ങി. അപ്പോൾ സ്കൂളുകളുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് റോഡുകളുണ്ടാകണം. റോഡുകൾ വെട്ടിത്തെളിച്ചു. അങ്ങനെ റോഡുകളുണ്ടായി. പിന്നെ പള്ളി പൊളിച്ച് പണിയണമെന്ന് തീരുമാനമായി. നല്ലൊരു പള്ളി ഉണ്ടാക്കണം. കുടിയാട്ട് കൃഷിക്കാർ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ മധ്യ കേരളത്തിൽ നിന്ന് വന്നെങ്കിലും നല്ല ഭൂമിയാണെന്ന് മനസ്സിലായതിൻ്റെ പേരിൽ നാനാ ഭാഗത്തുനിന്നും ആൾക്കാർ കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അങ്ങനെ വന്ന് വന്ന് ഒരു വലിയ ജനക്കൂട്ടമായി ഇവിടെ കഴിഞ്ഞു. അപ്പം പള്ളി പൊളിക്കണമെന്ന് തീരുമാനമായി. ആദ്യത്തെ ഷെഡ് മാറ്റി വലിയ പള്ളി ഉണ്ടാക്കണം. 1970 ഞങ്ങളൊരു പുതിയ പള്ളിക്ക് തറക്കല്ലിട്ടു പള്ളി തുടങ്ങി. അന്ന് മണിവേൽ തറപ്പിലച്ചനാണ് ഈ നേതൃത്വം വഹിച്ചത്. അന്ന് ഈ ഭൂമി, ഈ sisumala ആകെ പുൽപ്പള്ളി ദേവസ്വത്തിൽ അന്നുണ്ടായിരുന്നത് ഒരു മലയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, sisumala. ഈ ശിശുമലയ്ക്ക് അന്ന് അതിന് താഴെ വരെയുള്ള നാനാ ഭാഗത്തുനിന്ന് നാല് ഭാഗത്തുനിന്നും ആൾക്കാർ കയറിയെങ്കിലും ശിശുമലയുടെ മല മാത്രം ബാക്കി വന്നു. ഈ മല എന്നാ ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഉടനെ ഞങ്ങൾ ആലോചിച്ചു, നമുക്ക് മുത്തപ്പൻ്റെ മലകയറ്റം, അന്ന് sisumala കയറ്റം എന്നും പറഞ്ഞ് നമുക്ക് നാട്ടിലെല്ലാ സ്ഥലത്തും ഉള്ളതാണല്ലോ MALAYATTOOR MALA, പൊതു ഞായറാഴ്ച. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ ഉടനെ എടുത്തു. ഞങ്ങൾ ഈ മല കണ്ടുപിടിച്ചു, മല കയറി ഞങ്ങൾ കാട് വെട്ടിത്തെളിച്ചു, അവിടെ ഞങ്ങൾ രൂപം സ്ഥാപിച്ചു. അങ്ങനെ 70-ൽ തന്നെ ഞങ്ങൾ മലകയറ്റത്തിന് തുടക്കമിട്ടു.
എന്തായാലും നമുക്ക് മറ്റു കുരിശുമലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുത്തനെയുള്ള കയറ്റമാണ്. നേരെ നമുക്ക് കാണാം ഓരോ സ്റ്റേഷൻസും ഇവിടെ നിന്ന് മുകളിലേക്കുള്ളത്. എന്തായാലും നമുക്ക് കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ടുള്ള പ്രാർത്ഥനയിലൂടെ ഈ ഒരു കുരിശുമല തീർത്ഥാടനം നമുക്ക് തുടങ്ങാം.
1961 കാലഘട്ടങ്ങളിൽ ഈ ഒരു പ്രദേശത്തേക്ക് കുടിയേറി വന്ന മത്തായി ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഈ ഒരു കുടിയേറ്റം അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
ഇന്നത്തെ ആളുകൾക്ക് ഒരുപക്ഷെ നമ്മളത് വളരെ ആലങ്കാരികമായി പറയുമെങ്കിലും അന്ന് കുടിയേറിയവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും വിഷമമെല്ലാം.
ഉം. ഉം. അതെ. ആൾക്കാർ
ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾ കുടിയേറ്റപ്പം എന്തൊക്കെ പ്രതിസന്ധികളായിരുന്നു നിങ്ങൾ നേരിട്ടത്?
ഞങ്ങൾ എറണാകുളം ജില്ല കോതമംഗലത്തു നിന്നാണ് 61-ൽ ഈ പുൽപ്പള്ളി മേഖലയിൽ വരുന്നത്. അന്ന് എനിക്ക് 10 വയസ്സാണ്. പിന്നെ ആ സമയത്താണ് ഇവിടെ ഈ ആൾക്കാരിങ്ങനെ കുടിയേറിയ ആൾക്കാർ വന്ന് ഇവിടെ ദേവസ്വം ഭൂമി ആയിരുന്നുകൊണ്ട് മാനേജർ ഇങ്ങനെ ഇതായിട്ട് ഈ ഇവിടെ കുടിയേർക്ക് നടന്നു. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുക. അപ്പോൾ ഞങ്ങൾ പിള്ളേരൊക്കെ ഇങ്ങനെ ആൾക്കാരെ അവിടെ പെര കത്തിക്കുന്നു. പിന്നെ പോലീസൊക്കെ അന്ന് സ്കൂളിൻ്റെ കോമ്പൗണ്ടിലാണ് പോലീസ് ക്യാമ്പ് ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഇവിടെ അന്ന് ഞങ്ങൾക്ക് വീടുകൾ ഇവിടെ അല്ലായിരുന്നു, പുൽപ്പള്ളി അപ്പുറമായിരുന്നു.
നിങ്ങളുടെ വീടുകളൊക്കെ കത്തിച്ചളഞ്ഞോ?
റവന്യൂ ഭൂമിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ പുൽപ്പള്ളിയിൽ നിന്ന് അപ്പോൾ 2 കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ വരുന്നത്. ഈ ദേവസ്വം ഭൂമിയിലാണ് കത്തിച്ചത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ അന്ന് മരകാവ്, മുള്ളംകൊല്ലി, മരക്കടവ് 3 പള്ളികളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആൾക്കാരിങ്ങനെ കൂടുതലായിട്ട് വരാൻ തുടങ്ങിയപ്പോൾ 68-ൽ മുള്ളംകൊല്ലിയുടെ കീഴിലാണ് ഇവിടെ ശിശുമലയിൽ പള്ളി സ്ഥാപിക്കുന്നതും ഈ മല കയറുന്നതും. അന്ന് ആദ്യകാലം മുതൽ ഞാൻ ഇത്രയും കാലമായിട്ടിങ്ങനെ എല്ലാ കൊല്ലവും തന്നെ മല കയറുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങൾ കർഷകരായിരുന്നുണ്ടാവുമല്ലോ.
നമ്മൾ കർഷകരായിരുന്നു.
അപ്പോൾ ആ സമയത്ത് നേരിട്ട പണ്ട് ആ കാലഘട്ടം
അന്ന് ഞങ്ങൾ ഈ തെരുവയായിരുന്നു കൃഷി. തെരുവ കൃഷിയാണെങ്കിലും പിന്നെ അത് കഴിഞ്ഞ് കപ്പ ചേനയൊക്കെ ഇട്ടാൻ തുടങ്ങിയപ്പോൾ മൃഗങ്ങളൊക്കെ അന്ന് കൂടുതലായിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ വരാം. അന്ന് ആൾക്കാർ സമൂഹമായിട്ട് ഒരിടത്ത് മൃഗം വന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂവി വിളിച്ച് പടക്കവും പൊട്ടിച്ച് പാട്ടയൊക്കെ കൊട്ടിയിട്ട് ഓടിക്കും. അന്ന് ഇത്രയും ശല്യമൊന്നുമില്ലായിരുന്നു. മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. പന്നി, മാന്, ആന, പിന്നെ കരടിയൊക്കെ വരുമായിരുന്നു. അങ്ങനെ എല്ലാ പ്രതിസന്ധിയും നേരിട്ടാണ് ഇവിടെ ഈ ജനങ്ങൾ താമസിച്ച് കൃഷി ചെയ്ത്. പിന്നെ വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ റബ്ബറായി, കുരുമുളകായി, കാപ്പിയായി, അങ്ങനെയെല്ലാം ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരുന്നു.
ഏഴാം സ്ഥലം. ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഈ ഒരു ശിശുമലയുടെ പകുതി സ്ഥലം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. അതായത് കുരിശിൻ്റെ വഴിയുടെ 7-ാം സ്ഥലം വരെ പിന്നിട്ടിരിക്കുകയാണ്. അതിനർത്ഥം നമ്മൾ ഈ മലയുടെ പകുതിയും കൂടി പിന്നിട്ടിരിക്കുകയാണ്. ഇനി നമ്മളിപ്പോൾ എത്രത്തോളം കയറി അത്രത്തോളം തന്നെ മുകളിലേക്കുണ്ട്.
12-ാം സ്ഥലം. ഈശോ മിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു. ഈശോ മിശിഹ.
ഈശോമിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുവിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. അങ്ങനെ നമ്മൾ 14-ാം സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശാലമായ ഒരു ടോപ്പാണ് കാണുന്നത്. വളരെ മനോഹരമായി ഏറ്റവും നല്ല ഒരു ഉയർന്നൊരു പ്രദേശത്താണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൈഡ് നമുക്ക് കർണാടകം കാണാം, മറ്റൊരു സൈഡ് കേരളമാണ്. ഇതിൻ്റെ രണ്ട് നടുക്കായിട്ടാണ് ഈ sisumala നിൽക്കുന്നത്. ഇതിൻ്റെ മേലൊരു പള്ളിയുണ്ട്. ആ പള്ളിയിലാണ് നമ്മൾ സമാപന പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കുന്നത്.
ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി, സ്നേഹം തിറഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവെ, അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
നമ്മുടെ കൂടെ കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് വന്ന കുറച്ച് പേരുണ്ട്. ഈ ഒരു ഇടവകയിലെ ജനങ്ങളാണ്. ഒരുപാട് ദൈവാനുഗ്രഹങ്ങളാണ് ഈ ഒരു മല കയറുന്നതിലൂടെ ഇവിടെയുള്ള വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. എന്തായാലും നമുക്ക് അവരോട് അനുഭവങ്ങൾ ചോദിക്കാം. എന്താണ് പറയാനുള്ളത്? ഈ ഒരു മലകൾ എല്ലാ ദിവസവും കയറാറുള്ളതാണോ, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും കയറും?
എല്ലാ ആഴ്ചയും കയറാറുള്ള, എല്ലാ വെള്ളിയാഴ്ചയും കയറുന്ന,
എല്ലാ വെള്ളിയാഴ്ചയും കയറും? എന്തെങ്കിലും നിയോഗം വെച്ചാണോ പ്രാർത്ഥിച്ചാണോ കയറാ കുരിശിൻ്റെ വഴി ചെല്ലുക?
പ്രാർത്ഥിച്ച് നിയോഗം വെച്ചൊക്കെ കയറുന്നത്.
നോയമ്പിന് എല്ലാ വെള്ളിയാഴ്ചയാണ് മലകയറ്റമുള്ളത്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും കയറാറുണ്ട്. പിന്നെ നിയോഗങ്ങൾ വെച്ചാൽ ഓരോ ദിവസവും ഓരോ നിയോഗങ്ങളായിരിക്കും വെക്കുന്നത്, മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും രോഗികൾക്ക് വേണ്ടിയൊക്കെ. പിന്നെ ചിലപ്പോഴൊക്കെ കല്ലൊക്കെ തല വെച്ച് തലവേദനയ്ക്കൊക്കെ കല്ല് തലയിൽ വെച്ച് കയറിയിട്ടുണ്ട്.
ഞങ്ങൾ യുവജനങ്ങൾക്ക് ഇതൊരു പ്രത്യേക ഇതാണ്. മലകയറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരാഘോഷത്തിൻ്റെ ഇതാണ്. എല്ലാ ഞങ്ങളുടെ അയൽ ഇടവകയിൽ നിന്നൊക്കെ ആൾക്കാർ വരും. ഞങ്ങൾ മിഷൻ ലീഗിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തും. അപ്പോൾ യുവജനങ്ങളായ ഞങ്ങൾക്ക് ഇതൊരു ആഘോഷമാണ്.
കയറാറുണ്ട്. പ്രാർത്ഥിച്ചിട്ടൊക്കെയാണോ കയറാറ്? എന്തെങ്കിലുമൊക്കെ നിയോഗമൊക്കെ വെക്കാറുണ്ടോ മല കയറുമ്പോൾ?
ആ പരീക്ഷയ്ക്കൊക്കെ ജയിക്കാൻ വേണ്ടി എന്താ നിയോഗം?
മുത്തപ്പൻ ജയിക്കാൻ വേണ്ടി നിയോഗമൊക്കെ ഇപ്പോഴേ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
ഇവിടെ വന്ന് മനസ്സിൽ നമ്മളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ എൻ്റെ അനുഭവത്തിൽ എല്ലാം മുത്തപ്പൻ നടത്തി തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
നമ്മൾ കയറുമ്പം ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും എൻ്റെ അപ്പൻ്റെ കൂടെ ആണെങ്കിലും അപ്പൻ്റെ കൈ പിടിച്ച് മല കയറി വരുന്നു, തിരിച്ചിറങ്ങി പോകുന്നു. ഇനി ഇപ്പോഴാണെങ്കിൽ എല്ലാവരും കൂടി കൂട്ടുകാരെല്ലാവരും കൂടിയാണ് ഇപ്പോൾ വരാറ്. എല്ലാ വെള്ളിയാഴ്ച വന്ന് മല കയറി പ്രാർത്ഥിച്ച് ഉച്ചത്തെ നേർച്ച ഭക്ഷണവും കഴിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു പ്രത്യേക അനുഭവമാണ്, ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു അനുഗ്രഹം.
അന്വേഷണം. ഇതെല്ലാമാണ് ഇവിടുത്തെ വിശ്വാസികൾക്ക് പറയാനുള്ളത്. വലിയ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ പ്രത്യേകിച്ച് നേർച്ച നേർന്ന് കയറിക്കഴിഞ്ഞാൽ അതെല്ലാം നടത്തി കിട്ടുന്ന വലിയൊരു അനുഭവം അവരിപ്പോൾ നമ്മളോടൊപ്പം ഷെയർ ചെയ്യും. ഏതൊരു മലയുടെ മുകളിലെത്തുന്ന ആ ഒരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു പ്രകൃതി ഭംഗി ഈ ഒരു ശിശുമലയുടെ മുകളിലെത്തുമ്പോഴും കാണുന്നത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മലയുടെ ഇപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അത് കർണാടകയാണ്. നമുക്ക് കബനി നദിയെല്ലാം നമുക്കിവിടെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഇപ്പുറത്ത് നമുക്ക് പുൽപ്പള്ളിയും അതുപോലെ wayanad ഇൻ്റെ മുഴുവൻ ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമ്മുടെ ഒപ്പം ഒരു ചേച്ചി ചേരുകയാണ്. ചേച്ചി വർഷങ്ങളായിട്ട് ഇവിടെ കയറാറുള്ളതാണല്ലേ?
ഞങ്ങൾ വർഷങ്ങളായിട്ടെന്ന് വെച്ചാൽ ഒരു 45 വർഷം മുമ്പ് വന്നതാണ് ഞങ്ങളിവിടെ. ഞങ്ങൾ ഈ മലയുടെ അടിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ കയറി വരും. ഇവിടെ മുത്തപ്പൻ്റെ അടുത്ത് വരുമ്പോൾ ഇവിടെ ഒരു കുരിശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
രാത്രി അപ്പോൾ ഈ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല ഇവിടെ ഇല്ലായിരുന്നു.
ഒരു മൃഗങ്ങളുടെ ശല്യവും ഇവിടെ ഇല്ലായിരുന്നു. ഈ ചുരുങ്ങിയ കാലം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ മൃഗങ്ങളെ.
ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ ഇല്ല, കുറേ നാളായിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ കൊല്ലം ഈ മഴക്കാലത്തിന് മുമ്പ് കയറി വരും. പുലിയും കടുവയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഒക്കെ കയറി വരും. പണ്ടുണ്ടായിരുന്നില്ല.
ഇല്ല, പണ്ടില്ല. പണ്ട് ഒരു മൃഗങ്ങളും ഇല്ല. 10 വയസ്സുള്ള എൻ്റെ കൊച്ച് അവിടുന്ന് നടന്ന് ഈ കാടിനുള്ളിൽ കൂടെ വകഞ്ഞ് ഒരു കമ്പ് കൊണ്ട് ഒരു കത്തി കൊണ്ട് വെട്ടിയിട്ട് ഇവിടെ വന്ന് ഈ കുരിശിൻ്റെ ചുവട്ടിൽ ഒരു തിരി കത്തിക്കും.
അന്ന് ഇവിടെ കുരിശുണ്ടായിരുന്നു,
അന്നിവിടെ ഒരു കുരിശ് മാത്രമേ ഉള്ളൂ, പള്ളിയൊന്നുമില്ല, ഒരു ചെറിയ കുരിശേ ഉള്ളൂ.
ചെറുത്. ആ ആ
ആ കുരിശിൻ്റെ ചുവട്ടിൽ വന്ന് നമ്മളൊരു തിരി കത്തിച്ച് താഴെ ചെല്ലുന്നതിന് മുമ്പ് നമുക്കൊരു പനിയാണെങ്കിൽ പോലും നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചിടുക. ആ തിരി കത്തിച്ച് പോകുമ്പോഴേക്കും പനി കുറയും. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7 വെള്ളിയാഴ്ച 9 വെള്ളിയാഴ്ച ഉപവസിച്ച് ഇവിടെ വന്ന് തിരി കത്തിച്ചേക്കാമെന്ന് നേർന്ന് ഞങ്ങൾ എന്ത് കാര്യം ചോദിച്ചാലും ഈ മുത്തപ്പൻ ഞങ്ങൾക്ക് തരും. ഒരു സെൻറ്റ് സ്ഥലം പോലും ഞങ്ങൾക്കില്ലായിരുന്നു ഈ നടയെ വരുമ്പം. അവിടുന്ന് ഞങ്ങൾ 5 സെൻറ്റ് സ്ഥലവും വരെയും മേടിച്ച് ഇവിടെ താമസിച്ചു. ഈ 7 വെള്ളിയാഴ്ച ഇവിടെ വന്ന് തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചു പോയി കഴിയുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മുത്തപ്പൻ തരും. ഒരു മഴയില്ലാതെ നമ്മൾ ഇരിക്കുവാണെങ്കിൽ ഒരു പാച്ചോറ് നേർച്ച അങ്ങ് കഴിച്ചാൽ അത് പാത്രത്തിൽ തിന്ന് തീരുന്നതിന് മുമ്പ് മഴ.
പാച്ചോറ് നേർച്ച എന്ന് പറയുന്നത് അല്ല, അത് ഇവിടെ ഇതിൻ്റെ ഇവിടുത്തെ നേർച്ചയാണോ?
പാച്ചോറെന്ന് പറയുമ്പം ഇവിടുത്തെ നേർച്ചയാണ് ഒരു പാച്ചോറ് നേർച്ച എന്ന് തോന്നുന്നത്. അത് താഴെ കുരിശിൻ്റെ അവിടെ ഞങ്ങൾ വെക്കും.
വയ്ക്കും, ആളുകൾക്ക് കൊടുക്കാൻ കൊടുക്കുമോ?
മഴയൊന്നും കിട്ടാനും അതെല്ലാവർക്കും കൊടുക്കും, കുറേ പേര് കൂടിയിട്ട്.
ഓക്കെ.
അപ്പോൾ ആ പാച്ചോറ് തിന്ന് കഴിയുമ്പോൾ ഓരോ വീട്ടുകാരിലെല്ലാവരും കൂടെ കൂടിയിട്ട് നടക്കും.
ഓരോ വീട്ടുകാരാണോ അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന്? ഓക്കെ.
ഞങ്ങൾ ഓരോ വീട്ടുകാരും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വന്ന് പ്രാർത്ഥിച്ച് പിന്നെ മുത്തപ്പൻ്റെ അടുത്തുനിന്ന് പോയി കഴിയുമ്പോൾ മുത്തപ്പനെ സാക്ഷ്യപ്പെടുത്തിയാണ് ഈ കുരിശിനെ ഞങ്ങൾ പിന്നെ തിരി കത്തിക്കുന്നത്. അതും കഴിഞ്ഞൊരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു മുത്തപ്പൻ്റെ രൂപം, ചെറിയൊരു രൂപം, കാപ്പിക്കുന്ന് മാധവൻ എന്ന് പറയും, അമ്മാവൻ എന്ന് പറയുന്ന ഒരാൾ ഈ പാറക്കടവിൽ താമസിക്കുന്നുണ്ട്. ആ കാരണവരാണ്, കാരണവരല്ല നിങ്ങളുടെ പ്രായമൊക്കെ ഉള്ളപ്പം പുള്ളി ഒരു മുത്തപ്പൻ്റെ രൂപം, പുള്ളിക്കൊരു വലിയൊരു അപകടം വന്നു. വണ്ടി അപകടം വന്നു കഴിഞ്ഞപ്പം ഈ കാപ്പിക്കുന്നമ്മാവൻ ഈ ഒരു മുത്തപ്പൻ്റെ രൂപം കൊടുത്തു, ചെറിയൊരു രൂപം. ആ രൂപമാണ് ഇവിടെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അന്നേരം പള്ളിയില്ല, ഒന്നുമില്ല.
കാപ്പിക്കുന്ന് അമ്മാവൻ എന്നാളുടെ പേര്.
കാപ്പിക്കുന്നമ്മാവൻ ആൾ ഹൈന്ദവനാണ്.
ആള് ഹൈന്ദവനാണ്.
ആ പുള്ളിക്ക് ഒരു വണ്ടി മറിഞ്ഞു.
എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്ത ആള്?
ഒരു വണ്ടി മറിഞ്ഞപ്പം പുള്ളിക്ക് ആദ്യം വന്ന് മുത്തപ്പനെ വിളിക്കാനാന്നാണ് പറയുന്നത്. ആ മുത്തപ്പനെ വിളിച്ച് പുള്ളി അന്ന് നേർന്നാണ് അതിൻ്റെ ഒരു രൂപം കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. പുള്ളിയാണ് ഇവിടെ പെരുന്നാൾ വരുമ്പോൾ ആദ്യം ഇവിടെ വന്ന് പടക്കം പൊട്ടിക്കുന്നത്. എല്ലാ കൊല്ലങ്ങളും പുള്ളി ഇപ്പം വയസ്സായി കിടപ്പുണ്ട്, മരിച്ചിട്ടൊന്നുമില്ല, പുള്ളി ഇന്നും ഉണ്ട്. ആ അമ്മാവനാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ടൊരു മുത്തപ്പൻ്റെ രൂപം ഇവിടെ തരുന്നത്. അതും കഴിഞ്ഞ് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ പള്ളി പണിതതും ഒരു മുത്തപ്പനെ കൊണ്ടുവച്ചതും എല്ലാം. വിളിച്ചാ വിളിപ്പുറത്താണ് മുത്തപ്പൻ. വിളിച്ചാ വിളിപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇവിടെ കയറി വന്ന് നമ്മൾ ഈ മല കയറി വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിറങ്ങി പോകുന്ന ഒരുത്തർക്കും ഒരു അനുഗ്രഹം കൊടുക്കാതെ മുത്തപ്പൻ പിടിക്കുകയില്ല. പിന്നെ ഒരു കാലേലൊരു ആണി വന്നാൽ അതിന് നമ്മൾ അരുമ്പാറപ്പം ചുട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ ആ അരിയും വറുത്ത് അരുമ്പാറപ്പവും ചുട്ട് നമ്മളിവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് പിറ്റേ വർഷം ആ സമയമാകുമ്പോഴേക്കും നമുക്കിതുണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പിന്നെ നമുക്ക് കാല് ഈ കൈ നിറച്ച് ഈ അരുമ്പാറ വരുമല്ലോ, അരുമ്പാറ വരുമ്പോൾ ഈ പറയും പോലെയാണ് നേർച്ച ഈ അരി വറുത്ത് നമ്മളിവിടെ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ നമുക്കിതുണ്ടാവൂല. ഓ ഇതുണ്ടാവൂല. അതേപോലെ എന്ത് അസുഖം വന്നാലും എന്ത് കാര്യം ചോദിച്ചാലും മുത്തപ്പൻ നമുക്ക് നടത്തിത്തരും. ഏത് കാര്യങ്ങളാണേലും. ഞങ്ങൾക്ക് സ്ഥലമില്ലായിരുന്നു. ഞങ്ങൾ മുത്തപ്പനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് 9 വെള്ളിയാഴ്ച കയറി മല കയറി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് വീടും സ്ഥലവും മേടിക്കാനുള്ളൊരു അനുഗ്രഹം കിട്ടി. ആ വീടും സ്ഥലവും മേടിച്ച് ഞങ്ങളിപ്പോൾ അവിടെ തന്നെ താമസിക്കുന്നു. എൻ്റെ മക്കളും എൻ്റെ കെട്ടിയോനും ഞാനും ഞങ്ങളും ഇനി മരിക്കും വരെ ഈ മുത്തപ്പൻ്റെ നടയുടെ അടിവാരത്തുനിന്ന് ഞങ്ങൾ പോവുകയില്ല. നീ മുത്തപ്പൻ്റെ അടുത്തുനിന്ന് മരിച്ചു പിരിക്കുന്നല്ലാണ്ട് ഞങ്ങൾ പോവുകയില്ല.
ശിശുമലയിലെ infant jesus ദേവാലയത്തിലെ വികാരിയച്ഛൻ ഫാദർ ബിജു മാവറ നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു ദേവാലയവും ഇവിടുത്തെ അജപാലന ശുശ്രൂഷയും എല്ലാം പോകുന്നത്?
മാനന്തവാടി രൂപതയിലെ മുള്ളംകൊല്ലി ഫൊറോനയിലെ ഒരു ഇടവകയാണ് ഈ sisumala ഉണ്ണീശോ പള്ളി. ഏതാണ്ട് 550ഓളം വീട്ടുകാരും 26 യൂണിറ്റുകളുമുള്ള ഒരു പള്ളിയാണ് മാനന്തവാടി രൂപതയിലെ ഉണ്ണീശോ പള്ളി.
1972 കാലഘട്ടങ്ങളിലാണ് ഇവിടെ ഇടവകയായിട്ട് സ്ഥാപിതമായിട്ട് ഈ sisumala ഉണ്ണീശോ പള്ളി വരുന്നത്. അതിനു മുൻപ് മുള്ളംകൊല്ലി ഫൊറോനയുടെ കീഴിൽ ഷെഡ് കെട്ടിയും കുർബാന ചൊല്ലിയെല്ലാം ആൾക്കാർ പ്രാർത്ഥിക്കുമായിരുന്നു. 1961 മുതലാണ് കുടിയേറ്റം നടന്നത്. ആ കാലഘട്ടത്തിലാണ് പിന്നീട് പള്ളിയുടെ ആരംഭ കാലഘട്ടത്തിൽ തന്നെ ഈ ശിശുമലയിൽ കുരിശ് സ്ഥാപിക്കുകയും ആൾക്കാർ എല്ലാ പുതു ഞായറാഴ്ചകളിലും ഇവിടെ കയറി വരികയും ചെയ്തത്. ഈ തെക്കേ wayanad എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ എറണാകുളം ഭാഗത്ത്, കോതമംഗലം ഭാഗത്തു നിന്നൊക്കെ വന്നവർക്ക് MALAYATTOOR MALA ഒരു പരിചയമുള്ളതുകൊണ്ട് ഇത് wayanad ടിലെ മലയാറ്റൂർ എന്നൊക്കെ അറിയപ്പെടാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. പലർക്കും പലവിധ രോഗങ്ങൾ മാറിയ കാലഘട്ടങ്ങളെക്കുറിച്ചൊക്കെ ആദ്യ കാലഘട്ടങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പലരും എന്നോട് പറഞ്ഞതാണ്, അരിമ്പാറ മാറുന്നതിന് വേണ്ടിയിട്ട് അപ്പം ചുട്ട് ഇവിടെ നേർച്ച നേർന്ന കാര്യങ്ങൾ പറയാറുണ്ടായി. അതുപോലെ തന്നെ പലർക്കും വെള്ളം കിട്ടുന്നതിനെക്കുറിച്ചൊക്കെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലങ്ങളിലൊക്കെ ആണെങ്കിലും നിയോഗങ്ങൾ വെച്ചുകൊണ്ട് വിദേശത്തേക്ക് പോകാനും വിവാഹം നടക്കാനും ഭവന നിർമ്മാണം നടക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വരികയും നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയ കാര്യങ്ങളും സാക്ഷ്യപ്പെടുത്താറുണ്ട്. അങ്ങനെ വളരെയേറെ വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മുള്ളംകൊല്ലി ഫൊറോനയുടെ കീഴിൽ 12 ഇടവകളുണ്ട്. ഈ 12 ഇടവകളുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ കുറേ കാലം മുമ്പ് തൊട്ടേ ഇവിടെ ഈ കുരിശുമലയിലേക്ക് 40-ാം വെള്ളിയാഴ്ച വരുന്നുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് കാലം ഈ കോവിഡ് കാലഘട്ടത്തിൽ നിന്നുപോയി. വീണ്ടും ഇപ്പോൾ ഇത് രണ്ടാമത് ആരംഭിച്ചു.
ആരംഭിച്ചു.
ഈ വരുന്ന 40-ാം വെള്ളിയാഴ്ച ഈ ഫൊറോനയിലുള്ള എല്ലാ ഇടവകളിൽ നിന്നുള്ള ആൾക്കാർ വളരെ പ്രാർത്ഥനാ ചൈതന്യത്തോടു കൂടി മല കയറാനായിട്ട് പോവുകയാണ്. അതിനേക്കാളും ഉപരിയായിട്ട് ഈ പുതുഞായർ ആണ് ഇവിടെ എല്ലാവരുടെയും പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ കഴിഞ്ഞ വർഷങ്ങളെല്ലാം കാണുവാനായിട്ട് സാധിച്ചു. ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നു. അതിന് വേറൊരിതാണ്, ഇവിടെ ഈ കച്ചവടക്കാർ ഒത്തിരി പേര് വരുന്നുണ്ട്. കാരണം അത് തന്നെ ഒരു ഒത്തിരി പേര് ഇവിടെ വന്ന് മല കയറി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഒത്തിരിയേറെ ഈ മലമുകളിൽ ആൾക്കാർ വന്ന് കച്ചവടം നടത്താനൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ ഇവിടെ വരുന്നവരെല്ലാവരും വളരെ സംതൃപ്തിയോടുകൂടി ത്യാഗപൂർവമുള്ള അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണെന്നുള്ള ബോധ്യത്തോടു കൂടിയുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് പോകുന്നത് കാണുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
നമ്മൾ ഇടവകയിൽ മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ, എത്ര വിശ്വാസികളുണ്ട്?
ഇടവകയിൽ ഞാൻ ആദ്യം പറഞ്ഞില്ല 26 യൂണിറ്റുകളുണ്ട്. അവിടെ നമുക്ക് ഇടവകയിൽ ഞായറാഴ്ച 2 കുർബാനയാണുള്ളത്. രാവിലെ 6 മണിക്ക് നമുക്ക് ജപമാലയോടുകൂടി ആരംഭിച്ച് 6:45 വിശുദ്ധ കുർബാന. രണ്ടാമത്തെ കുർബാന 9 മണിക്കാണ്. അതിനുശേഷം കുട്ടികളുടെ വേദപാഠം. ഏകദേശം നമുക്ക് 300ഓളം കുട്ടികളാണ് വേദപാഠം പഠിക്കാനായിട്ടുള്ളത്. വിവിധ സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് നമ്മുടെ ഇടവകയിൽ നടക്കാറുണ്ട്. Mission League, KCYM, Mathruvedi, Vincent de Paul, AKCC ഇവയെല്ലാം വളരെ സജീവമായിട്ടാണ്. മിഷൻ ലീഗും മാതൃവേദിയും KCYM ഒക്കെ രൂപതയിൽ തന്നെ വളരെ നിലവാരം പുലർത്തുന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ ഇടവക രൂപതയിലെ ഏറ്റവും മികച്ച ഇടവകയായിട്ടൊക്കെ മിഷൻ ലീഗിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ്.
തിരഞ്ഞെടുക്കും. ഇങ്ങനെ കുടിയേറ്റ ജനത ആയതുകൊണ്ട് തന്നെ വിശ്വാസ തീക്ഷ്ണത വളരെയധികം കൂടുതൽ.
വളരെയേറെ തീക്ഷ്ണ അതല്ല, ഇട ദിവസങ്ങളിൽ എല്ലാ ദിവസവും 6:30-ക്കാണ് കുർബാന. ഒത്തിരിയേറെ വ്യക്തികൾ വിശുദ്ധ കുർബാനയിൽ വന്ന് പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. കുട്ടികളുടെയും സജീവമായ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഈ നമ്മൾ മുകളിലുള്ള ഈ ദേവാലയത്തിലുള്ള വിശുദ്ധ കുർബാന വരുന്നത്
അത് സെൻറ്റ് തോമസ് ഡേയുടെ ദുക്രാന തിരുനാളിന് കുർബാന ചെല്ലാറുണ്ട്. അതുപോലെ ഈ ഒരു വർഷത്തിൽ പല അവസരങ്ങളിലായിട്ട് കുർബാന ചെല്ലും. പിന്നെ ഈ വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും വിശുദ്ധ കുർബാനയും.
ഈ sisumala infant jesus ദേവാലയത്തിലെ 3 കൈക്കാരന്മാരിപ്പോൾ നമ്മുടെ ഒപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു നോമ്പ് കാലത്ത് ഈ ഒരു sisumala കുരിശുമലയുമായി ബന്ധപ്പെട്ടുള്ള തീർത്ഥാടന ഒരുക്കങ്ങളൊക്കെ നിങ്ങൾ നടത്തിയിരിക്കുന്നത്?
എല്ലാ വെള്ളിയാഴ്ചകളിലും, നോയമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ മലകയറ്റം രാവിലെ 10 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. വിശുദ്ധ കുർബാനയോടെ അവസാനിക്കും. വരുന്ന എല്ലാവർക്കും നേർച്ച ഭക്ഷണം കൊടുക്കും. കഞ്ഞി കൊടുത്താണ് ഞങ്ങൾ വിടുന്നത്. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച 40-ാം വെള്ളിയാഴ്ച ഇവിടെ ഏറ്റവും ഘോഷമായിട്ട് മുള്ളംകൊല്ലി ഫൊറോനയുടെ കീഴിലുള്ള എല്ലാ പള്ളിയിൽ നിന്നും ആളുകൾ വന്ന് മുള്ളംകൊല്ലിയിൽ നിന്ന് മുതൽ ഇവിടം വരെ നടന്ന് കയറുന്നതാണ്. 4 കിലോമീറ്ററോളം നടന്ന് മല കയറുന്നു.
മല കയറും.
അപ്പം എല്ലാവരും വളരെ പിന്നെ നോയമ്പെടുത്ത് നല്ല വ്രതശുദ്ധിയോടുകൂടി കുരിശൊക്കെ ചുമന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത് അത് വളരെ ആഘോഷകരമാണ്. പിന്നെ ഇവിടുത്തെ പെരുന്നാൾ പുതുഞായറും ശനിയാഴ്ചയും ഞായറാഴ്ചയാണ്. അന്ന് തോമസിലെ രാവിലെ മലങ്കര രീതിയിലുള്ള കുർബാനയും 9 മണിക്ക് കുരിശിൻ്റെ വഴിയും 10 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നമ്മുടെ രീതിയിലുള്ള വിശുദ്ധ കുർബാനയും
മറ്റ് തീർത്ഥാടകർക്ക് ഇവിടേക്ക് വരുന്നുണ്ടോ?
ഉണ്ട്.
മറ്റ് മേഖലയിൽ നിന്നൊക്കെ
എല്ലാ മേഖലയിലും, wayanad ഇൻ്റെ എല്ലാ മേഖലയിൽ നിന്നും വരുന്നുണ്ട്. wayanad ഇന് പുറത്തുനിന്ന് പോലും ഇവിടെ വരാറുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ശരിക്കും ആദ്യത്തെ കുർബാന കഴിഞ്ഞ് രാവിലത്തെ കുർബാന കഴിയുമ്പോൾ വരുന്ന മുഴുവൻ ആൾക്കാർക്കും നമ്മൾ ഭക്ഷണം കൊടുത്താണ്, നേർച്ച ഭക്ഷണം കൊടുത്താണ് വിടുക. കുടിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കും. കാരണം ശനിയാഴ്ച വെള്ളിയാഴ്ച മുതൽ നമ്മളിവിടെ ആവശ്യമായിട്ടുള്ള വെള്ളവും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് നമുക്ക് തിരുനാൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തോടു കൂടി എല്ലാവരും നമ്മുടെ ഇടവകക്കാരിലെ ഇടവകയിലെ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഇടവകക്കാരും എല്ലാവരും അതിനോടൊപ്പം തന്നെ സഹകരിക്കുകയും ചെയ്യും. നല്ല സഹകരണത്തോടു കൂടിയാണ് ഇത് ചെയ്യുക.
പ്രധാനമായിട്ട് നോമ്പ് കാലങ്ങളിലാണ് കൂടുതലായിട്ട് ആളുകൾ കയറുന്നത് അല്ലേ?
അതെ അതെ. നോയമ്പിലും കയറും. പിന്നെ പെരുന്നാളിനോടനുബന്ധിച്ച് നേരത്തെ നമ്മൾ കോവിഡിന് മുമ്പ് വരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നായിരുന്നു ശരിക്കും. അപ്പം കോവിഡോട് കൂടിയിട്ട് പിന്നെ ഒരു 1-2 വർഷം ഇവിടുത്തെ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും നിന്ന് പോയിരുന്നു.
ദിവസവും മല കയറി പ്രാർത്ഥിക്കുന്നവരുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ ദിവസവും
എല്ലാ ദിവസവും വരുന്നവരുണ്ട്,
പേഴ്സണലായിട്ട്
പേഴ്സണലായിട്ടല്ലേ തീർത്ഥാടനം?
പേഴ്സണലായിട്ട് വരുന്നു.
ഇവിടെ ആദ്യം ഒരു ചെറിയ ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ആ ഗ്രോട്ടോയിൽ രൂപം തന്ന ഒരു ഹൈന്ദവ സഹോദരനാണ്. അദ്ദേഹം ഇങ്ങനെ കിണറ്റിലേക്ക് ചാടിയപ്പം മുത്തപ്പ എന്ന് വിളിക്കുകയും ഈ കയറിൽ ചുറ്റി പുള്ളി രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ പുള്ളി നന്ദി സൂചകമായിട്ട് മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ, ഒരു രൂപം ഇവിടെ ആദ്യം നമുക്ക് ഇവിടെ തന്നത്. അവിടെ ഒരു ചെറിയ ഗ്രോട്ടോ വെച്ച് അതിനുശേഷമാണ് നമ്മൾ ഈ വലിയ ഗ്രോട്ടോ വലിയ കുരിശുപള്ളിയായിട്ട് പണിതത്.
ഓക്കെ, അതിന് ശേഷമാണ് കുരിശുപള്ളിയായിട്ട് നമ്മൾ പണിത്.
ആ വലിയ കുരിശുപള്ളി ആദ്യമായിട്ട് രൂപം ഈ കപ്പോളേക്ക് രൂപം തന്നത്.
ഒരു ഹൈന്ദവനാണ് ആദ്യമായിട്ട് ഈ ഒരു കപ്പേളയിലേക്ക് രൂപം നൽകിയതല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാ മതവിശ്വാസികളും കയറുന്നുണ്ടോ?
എല്ലാവരും വരും.
നാനാ ജാതി മതസ്ഥർ ഇവിടെ വരുന്നുണ്ട്. അവരെല്ലാം ഒത്തിരി അനുഗ്രഹങ്ങൾ വാങ്ങിയാണ് പോകാറുള്ളത്.
ഇപ്പോൾ ഈ ദിവസങ്ങളിൽ രാത്രിയൊക്കെ മല കയറ്റം നടക്കുന്നുണ്ടോ?
ശനിയാഴ്ച രാത്രി
ശനിയാഴ്ച രാത്രി നോമ്പ് കഴിഞ്ഞ് വരുന്ന
ശനിയാഴ്ച രാത്രി, പൊതു ഞായറാഴ്ച, അല്ലാത്ത നോമ്പ് കാലങ്ങൾ വെള്ളിയാഴ്ചകൾ രാത്രി കയറോ മലകൾ?
പുതിയ
അങ്ങനെ
അതങ്ങനെ ആളുകളെ ഒറ്റയ്ക്കൊക്കെ കയറുന്നത് അല്ല, നമ്മൾ പള്ളിയുടെ നേതൃത്വത്തിലില്ല, ഇല്ല, അല്ലാതെ കയറ്റുള്ളൂ.
ഒറ്റയ്ക്ക് അല്ലാണ്ട് പള്ളിയുടെ നേതൃത്വത്തിൽ വരുന്നില്ല, അല്ലാണ്ടുള്ള കോമൺ ആയിട്ടുള്ള കയറ്റുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു വാഹനങ്ങൾ ഇവിടെ മുകളിലേക്ക് വരെ കയറും അല്ലേ?
അപ്പോൾ അങ്ങനെ മുകളിലേക്ക്
കയറി വരാൻ സാധിക്കാത്ത വാഹനങ്ങൾ.
ഇതിലെ വരും, ഈ വഴി കൂടി വാഹനങ്ങൾ വരും.
ഇപ്പോൾ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസികൾക്കുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്? ഇപ്പോൾ കുടിവെള്ളം, മറ്റ്
എല്ലാവർക്കും കുടിവെള്ളമുണ്ട്,
കുടിവെള്ളമുണ്ട്, ബാത്റൂം
കുടിവെള്ളമുണ്ട്.
കുടിവെള്ളം, ബാത്റൂം സൗകര്യങ്ങളുണ്ട്.
സൗകര്യമുണ്ട്, എല്ലാം.
പിന്നെ ഈ വെള്ളിയാഴ്ചകളിലും പെരുന്നാൾ ദിവസങ്ങളിലും ഭക്ഷണമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവരെ വേഗം ആശുപത്രി കൊണ്ടുപോകാനുള്ള വാഹന സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കുരിശുമലകളുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വലിയ നോമ്പിൻ്റെ വിശുദ്ധമായ കാലഘട്ടത്തിൽ ആദ്യ ആഴ്ച മുതൽ ഈ അവസാന ആഴ്ച വരെ കേരളത്തിലെ തെക്കേ അറ്റം മുതൽ ഇങ്ങ് മലബാർ ഏരിയ വരെയുള്ള പ്രധാനപ്പെട്ട കുരിശുമലകളെ നമ്മൾ പരിചയപ്പെടുത്തി. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശനമേറ്റ MALAYATTOOR MALA മുതൽ wayanad ഇൻ്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന ഈ sisumala വരെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അതെല്ലാം ഓരോന്നും വ്യത്യസ്തമായ ദൈവിക അനുഭവങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നതായിരുന്നു. വിശുദ്ധ ബൈബിളിൽ മലകളുടെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ദൈവവുമായി പ്രത്യേക ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യമുള്ള ഇടങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുരിശുമലകൾ ഒരു നോമ്പുകാല തീർത്ഥാടനത്തിൻ്റെ ഈ എപ്പിസോഡുകൾ ഇവിടെ അവസാനിക്കുമ്പോൾ ഈ ഒരു ദൈവിക സാന്നിധ്യം അല്ലെങ്കിൽ ഈ ഒരു ദൈവിക അനുഗ്രഹം അത് ഓരോ പ്രേക്ഷകർക്കും ലഭിച്ചു എന്നത് ഞങ്ങൾക്കേറെ അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. Goodness TV എല്ലാ പ്രേക്ഷകർക്കും പ്രാർത്ഥനാ നിർഭരമായ ഒരു വിശുദ്ധ വാരവും അതുപോലെ തന്നെ ഉത്ഥാനത്തിൻ്റെ എല്ലാവിധ സന്തോഷത്തിൻ്റെ ആശംസകളും നേരുകയാണ്. നന്ദി.